സന്ദീപ് വാര്യരുടെ വളരെ വിവാദപരമായ പല പരാമർശങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ sandeep warrier അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിൻ്റെ ഒരു അഭിപ്രായങ്ങളായിട്ടാണ്. കാരണം അദ്ദേഹം ആ പ്രസ്ഥാനങ്ങളുടെ വക്താവായിരുന്നു. ഏറ്റവും കൂടുതൽ പോയ ആളുകൾക്കൊന്നും അവിടെ നിൽക്കാൻ കഴിയാത്ത ഒരു സ്പേസ്,
പക്ഷേ അനിൽ ആന്റണിക്ക് വ്യക്തമായൊരു സ്പേസ് നൽകിയിട്ടുണ്ട് അവിടെ.
അനിൽ ആന്റണിയുടെ സ്പേസ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോടുകൂടി അത് കൈമാറ്റം ചെയ്യപ്പെട്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു കീ ഹോൾ സ്ഥാനവും നൽകിയിട്ടുണ്ട് അനിൽ ആന്റണിക്ക്.
അത് AP Abdulla കുട്ടിക്കും അങ്ങനെ നിരവധി സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു കൊന്നു എന്നുള്ളത് വലിയ രീതിയിൽ ഒരു പ്രക്ഷോഭം കോൺഗ്രസിൻ്റെ പാർട്ടിയിൽ നിന്നുണ്ടായതാണ് ആ ഒരു പരാമർശം. കോൺഗ്രസിലേക്ക് അദ്ദേഹം തിരിച്ചു വരുമ്പോൾ ഈ ഒരു പരാമർശത്തിലായ ഒരു മാപ്പ് പറച്ചിലെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, അത് വളരെ വ്യക്തമായി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ അംഗത്വം സ്വീകരിക്കുന്ന സമ്മേളനത്തിൽ KPC പ്രസിഡന്റെയും പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യത്തിൽ പറഞ്ഞു. EP ജയരാജൻ്റെ പുസ്തകത്തിലെ വെളിപ്പെടുത്തൽ ഇതൊരു വയ്യാവേലിയാവും.
അല്ല, പക്ഷേ നേരിട്ട് അദ്ദേഹം പറഞ്ഞ തങ്കക്കുടം എന്നാണ് പറഞ്ഞത്.
അല്ല, അത് പാർട്ടി ഒരു നിർദ്ദേശം കൊടുത്താൽ EP Jayarajan പാലിച്ചേ മതിയാവൂ.
അല്ല, ഈ പത്മജ വേണുഗോപാൽ ഇപ്പോഴും പറയുന്നത് കെ മുരളീധരൻ ഏത് നിമിഷവും BJPയിലേക്ക് ചേരാന്നുള്ളതാണ്.
അല്ല, അത് അവകാശപ്പെടാം. കെ മുരളീധരൻ്റെ ക്ലാരിറ്റി ഒന്നും കേരള രാഷ്ട്രീയത്തിൽ ആരും ചോദ്യം ചെയ്യപ്പെടില്ല.
ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വലിയൊരു ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. BJPയുടെ സമുന്നതനായ നേതാവ് sandeep warrier കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ ആശയും ആശങ്കകളും അല്ലെങ്കിൽ ആഗ്രഹങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് പരിശോധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇന്ന് നമ്മുടെ ഒപ്പം ടോക്കിംഗ് പോയിന്റിൽ ചേരുന്നത് DCC general secretary advocate Thekkada Anilkumar. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഞാൻ ഈ പറഞ്ഞ പോലെ എന്തൊക്കെ ആശയമാണ്, എന്തൊക്കെ ആശങ്കകളാണ്? sandeep warrier വന്നതിൽ എന്തെങ്കിലും ആശങ്കകളുണ്ടോ?
സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം കൂടി പൂർത്തിയായപ്പോൾ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് UDF വളരെ ബഹുദൂരം മുമ്പിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസമായി വിവാദങ്ങളുടെ ഒരു വിളഭൂമിയാക്കി BJPയും അതുപോലെ തന്നെ CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മാറ്റിയ പാലക്കാട് ഒരു വളരെ വ്യക്തമായ ഒരു മുൻതൂക്കം. ഒരുപക്ഷെ കഴിഞ്ഞ പ്രാവശ്യം 4000-നകത്ത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിൽ വിജയിച്ചതെങ്കിൽ ഇപ്പോൾ ഭൂരിപക്ഷം ഏകദേശം 15,000-ത്തിനപ്പുറത്തേക്ക് 25,000 വരെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടം നേടുമെന്ന് രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠങ്ങൾ അറിയാവുന്ന മുഴുവൻ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. തുടക്കം മുതൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ വിവാദങ്ങളായിരുന്നു പാലക്കാടുണ്ടായിരുന്നത്.
അല്ലെ, വിവാദങ്ങളെല്ലാം കോൺഗ്രസിനെ വലിയ രീതിയിൽ ബാധിക്കുന്നത് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഈ ട്രോളി വിവാദം ഉൾപ്പെടെയുള്ളത്.
ആ ട്രോളി വിവാദമടക്കം വിവാദങ്ങൾ അത് വളരെ വിളനിലമായി മാറുകയായിരുന്നു UDFന് ചെയ്തത്. പാലക്കാട് വിവാദങ്ങളുണ്ടാക്കി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ വലിയ ശ്രമങ്ങളാണ് BJPയുടെ ഭാഗത്തും അതുപോലെ തന്നെ CPMൻ്റെ ഭാഗത്തു നിന്നും ഒത്തൊരുമിച്ച് നിന്ന് അവർ നടത്തിയത്. പക്ഷേ ആ വിവാദങ്ങളെല്ലാം ഒടുവിൽ കോൺഗ്രസിന് വളക്കൂറുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. അതാണ് സത്യം.
തീർച്ചയായും. അതുമാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഈ വിവാദങ്ങളെല്ലാം ഇപ്പോൾ ഈ ട്രോളി വിവാദം ഉൾപ്പെടെ തിരിഞ്ഞ് കുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. CPMനതൊരു വലിയ തലവേദനയായി. ആ സാഹചര്യത്തിലാണ് EPയുടെ ആത്മകഥയും പുറത്തു വരുന്നത്.
യെസ്,
അപ്പോൾ അത് കോൺഗ്രസ് എത്രത്തോളം വോട്ട് ബാങ്കാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്?
അത് പാലക്കാട്ടെ വോട്ടർമാർ, അത് പാലക്കാട് നഗരസഭയും അത് കണ്ണാടി പഞ്ചായത്തും മാത്തൂർ പഞ്ചായത്തും പിരിയാരി പഞ്ചായത്തടക്കം പാലക്കാട്ടെ വളരെ സംസ്കാര സമ്പന്നരായ ജനവിഭാഗങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്. രാഷ്ട്രീയമായി തിരിച്ചറിവ് വളരെയധികം സ്വയം വിലയിരുത്തി തീരുമാനമെടുക്കാൻ കെൽപ്പുള്ള ഒരു സമൂഹമാണ് പാലക്കാടുള്ളത്. അതുകൊണ്ടാണ് പലകുറി ഇപ്പോൾ പാലക്കാട് പോലുള്ളൊരു ജില്ല നമുക്കെല്ലാവർക്കും അറിയാം, CPM-ന് 3 മുഖ്യമന്ത്രിമാരെ പ്രതിനിധാനം ചെയ്ത ഒരു ജില്ലയാണ്. EM Sankaran നമ്പൂതിരിപ്പാടും EK നയനാരും VS അച്യുതാനന്ദനും.
അതെ,
ആ ജില്ലയിൽ ഇന്ന് CPM അനുഭവിക്കുന്ന പ്രതിരോധം ആരെ പാർലമെൻറ്റിൽ നിർത്തിയാലും വിജയിപ്പിക്കാനുള്ള ഒരു കെൽപ്പ്, അത് NN കൃഷ്ണദാസിനെ ആയിരുന്നാലും MB രാജേഷിനെ ആയിരുന്നാലും ഒക്കെ വിജയിപ്പിക്കാനുള്ള ഒരു കെൽപ്പ് A Vijayaraghavan അടക്കം പ്രതിനിധാനം ചെയ്ത് അവിടെ ഇന്ന് പൊതുസമൂഹത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്നത് അവിടുത്തെ DCC president VK Sreekandan, Shafi Parambil, അങ്ങനെ VT Balram അടക്കമുള്ള അതിശക്തമായ ഒരു യുവ നേതൃത്വ നിര പാലക്കാട് ജില്ലയിൽ UDFനും കോൺഗ്രസിനും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളുടെ വ്യക്തമായ സ്വാധീനം. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളരെയധികം വളക്കൂറുള്ള മണ്ണായിരുന്നു പാലക്കാട്. അതെല്ലാം മാറി ഇന്ന് കോൺഗ്രസിന് വളരെ മികച്ച ഒരു മുന്നേറ്റം നടത്താൻ തെരഞ്ഞെടുപ്പിലുണ്ടായ വിവാദങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയവർക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.
തീർച്ചയായും.
അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശം.
അല്ല, ഈ സന്ദീപ് വാര്യരുടെ പ്രവേശനത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇത് എല്ലാ കോൺഗ്രസ് പ്രവർത്തകർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു തീരുമാനമായി മാറുമെന്ന് കരുതുന്നുണ്ടോ?
ഇന്ന് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനവുമായി ബന്ധപ്പെട്ട പത്രക്കാരുടെ ചോദ്യത്തിന് KPC president ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും പറഞ്ഞത്, സന്ദീപ് വാര്യരുടെ വളരെ വിവാദപരമായ പല പരാമർശങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ sandeep warrier അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിൻ്റെ ഒരഭിപ്രായങ്ങളായിട്ടാണ്. കാരണം അദ്ദേഹം ആ പ്രസ്ഥാനങ്ങളുടെ വക്താവായിരുന്നു. ആ വക്താവായിരിക്കുമ്പോൾ ആ പ്രസ്ഥാനത്തിൻ്റെ അഭിപ്രായങ്ങളാണ്, അതെല്ലാം കുഴിച്ചു മൂടിയാണ് അദ്ദേഹം ആ പ്രസ്ഥാനത്തോട് വിട പറഞ്ഞ് ഇന്ന് ഈ പറയും പോലെ സ്നേഹത്തിൻ്റെ കമ്പോളത്തിൽ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ലോകത്ത് നിന്നും അദ്ദേഹം കോൺഗ്രസിലേക്ക് കടന്നു വന്നത് അതുകൊണ്ടാണ്.
അല്ല, ഈ മൊഹബത്ത് കാ ദുക്കാൻ എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ആശയം, ഈ ആശയത്തിനോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നില്ല ഏകദേശം ഒരു മാസം മുന്നേ വരെയുള്ള കാര്യം. അതിന് വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒക്ടോബർ 8-ാം തീയതി അദ്ദേഹം Facebook ഇലിട്ടൊരു പോസ്റ്റ്, അത് ഞാൻ വായിക്കാം. രാജ്യത്തെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ് പ്രിയങ്ക. രാജ്യത്ത് സുപ്രധാനമായൊരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസം രണ്ടുപേരും ലോകത്തിന്റെ മറ്റേതോ കോണിലാണ്. ഇവരെവിടെയാണെന്ന് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് പോലും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇത് തോൽക്കുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് രാഹുൽ ഗാന്ധി പോയിരിക്കുന്നതാണ്. ഈ രണ്ടുപേരുടെയും എക്സ് പ്ലാറ്റ്ഫോമിൽ ഈ നിമിഷം വരെ ഹരിയാന, കാശ്മീർ തിരഞ്ഞെടുപ്പ് ഫലങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം പോലും വന്നിട്ടില്ല. ഈ കുടുംബത്തിൻ്റെ താങ്ങേണ്ടി വരുന്ന കോൺഗ്രസിൻ്റെ ഒരു ഗതികേട്. ഒക്ടോബർ 8-ാം തീയതി sandeep warrier Facebook ഇലിട്ട ഒരു പോസ്റ്റാണ്. ഈ പോസ്റ്റിനോട് ഇനി എങ്ങനെയാണ് പ്രതികരിക്കാൻ പറ്റുന്നത്?
sandeep warrier, ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. P Sarin CPM സ്ഥാനാർത്ഥി, ഇടതുമുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മാറുന്നതിന് മുമ്പ് അദ്ദേഹം പിണറായി വിജയനെക്കുറിച്ച് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, ആ പരാമർശങ്ങളുടെ ഗ്രാവിറ്റി പിന്നെ സന്ദീപ് വാര്യരുടെ പരാമർശത്തിനില്ല. സന്ദീപ് വാര്യരുടെ പരാമർശങ്ങൾ എന്ന് പറയുന്ന അദ്ദേഹം BJPയുടെ സ്പോക്സ്മാനാണ്. അദ്ദേഹം പാർട്ടി വിടുമ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ആ സംസ്ഥാന കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ മാത്രം അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ കണ്ടാൽ മതി എന്ന് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറഞ്ഞു കഴിഞ്ഞു.
അല്ല, ഇത്തരത്തിലൊരു പരാമർശം വന്നതുകൊണ്ടാവോ കെ മുരളീധരൻ പറഞ്ഞത് ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും വെറുപ്പിൻ്റെ ഇടത്തേക്ക് ചെന്ന് കയറരുത് എന്ന് പറഞ്ഞത്?
അല്ല, ബഹുമാനനായ മുൻ KPCC president Shri K മുരളീധരൻ്റെ പരാമർശം അദ്ദേഹത്തിൻ്റെ ഒരു സ്വതവേ ഉള്ള ഒരു ശൈലിയിൽ ഉള്ള ഒരു പരാമർശം തന്നെയാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് എന്തെല്ലാം മാധ്യമങ്ങളടക്കം പറഞ്ഞു, പാലക്കാട്ടേക്ക് പ്രചരണത്തില്ല, ചേലക്കരയിലേക്കില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും കെ മുരളീധരൻ ഈ പറയുന്നത് പോലെ പാർട്ടിയുടെ ഒരു പ്രധാന ഒരു ഘടകമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ പറഞ്ഞ ഒരു അഭിപ്രായം മാത്രം അദ്ദേഹം
അല്ല, ഈ കെ കരുണാകരൻ പറയുന്നത് പോലെയാണ് കെ മുരളീധരനും പലപ്പോഴും സർക്കാസം ഉപയോഗിക്കാറ്. അദ്ദേഹം പറഞ്ഞ ലാസ്റ്റ് ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ആ പറഞ്ഞ വാചകത്തിനോട് ചേർന്നൊരു കാര്യമുണ്ട്, ഒരു വാര്യർ വന്നത് നന്നായി എന്നുള്ളത്.
അതെ,
അത് ഒരുപക്ഷെ കളിയാക്കലാണോ അതോ ഉൾക്കൊള്ളലാണോ?
അല്ല, വാര്യർ വന്നത് നന്നായി എന്നുള്ളത് രാജൻ കേസിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കാം.
അതെ
പക്ഷേ ഈ പറഞ്ഞതുപോലെ പാലക്കാട് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശം നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത. ഇവിടെ കേരളം ഇന്ന് മാധ്യമങ്ങളൊക്കെ പല കുറി വിലയിരുത്തിയതാണ്. ഒരുപക്ഷെ സന്ദീപ് വാര്യരെ പോലെ ഒരാൾ പാർട്ടി വിട്ടാൽ ഇവിടെ ഒരു വളരെ ഒരു വലിയ ട്വിസ്റ്റാണ് നടന്നത്. അദ്ദേഹം ഇടതുപക്ഷത്തിലേക്ക് പോകും, CPIയിലേക്ക് പോകും. കേൾക്കുന്നതിന് മുമ്പേ സന്ദീപ് വാര്യരെ പോലെ വളരെ ക്രിസ്റ്റൽ ക്ലിയറായ ഒരാളില്ല എന്ന് AK ബാലൻ്റെ പ്രസ്താവന വന്നു, MB രാജേഷിൻ്റെ പ്രസ്താവന വന്നു, MV ഗോവിന്ദൻ്റെ പ്രസ്താവന വന്നു.
അതെ, അവരെല്ലാം വാതിൽ തുറന്നിട്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ആര് വന്നാലും അവർ വാതിൽ തുറന്ന് കാത്തിരിക്കുന്ന ഒരവസ്ഥയാണ് കേരളത്തിൽ. കാരണം അത്രത്തോളം ദയനീയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്നെ പാലക്കാട്ടെ അവസ്ഥ. അതുകൊണ്ടായിരിക്കാം. തന്നെയുമല്ല, ഇന്നലെ സരിൻ്റെ ഒരു പത്രസമ്മേളനം, ഭാര്യാസമേതനായി നടത്തിയ ഒരു പത്രസമ്മേളനത്തൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എത്രത്തോളം ചെറുതായി എന്നുള്ള ഒരു ബോധ്യപ്പെടുത്തൽ. അപ്പോൾ അത് ഞാൻ അതിലേക്ക് വരുന്നില്ല. പക്ഷേ ഇതിനെ സംബന്ധിച്ച് ഓരോ ദിവസവും ഓരോ വിവാദങ്ങളുണ്ടാക്കുമ്പോൾ ആ വിവാദങ്ങളിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് UDF പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടു കൂടി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
അത് മാത്രമല്ല, ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ, ഇങ്ങനെ ഈ Facebook ഇൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ദിവസത്തെ അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾ ആഴ്ചകൾക്ക് മുമ്പുള്ള ആ ഒരു പരാമർശങ്ങൾ ഉൾപ്പെടെയുള്ളത് നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പത്മജ വേണുഗോപാൽ, അവരിപ്പോൾ BJPക്കൊപ്പമാണ്, അവർ പറഞ്ഞത് നിങ്ങൾ സ്നേഹത്തിൻ്റെ കടയിലേക്കല്ല അടിമത്തത്തിൻ്റെ കടയിലേക്കാണ് ചെന്ന് കയറിയതെന്ന് പറയുന്നു. പത്മജയുടെ ഈ വാക്കുകൾ, ഒരു മുൻ കോൺഗ്രസ്സുകാരിയാണ്, കോൺഗ്രസ് നേതാവിൻ്റെ, സമുന്നതനായ കോൺഗ്രസ് നേതാവിൻ്റെ മകൾ കൂടിയാണ്, ഈ വാക്കുകളെ തള്ളിക്കളയാൻ പറ്റുമോ?
പത്മജയുടെ വാക്കുകൾ എന്ന് പറയുന്നത് ഇന്ന് BJPയുടെ വാക്കുകളാണ്. കേരളം കണ്ട ഏറ്റവും പ്രമുഖനായ സമുന്നതനായ നേതാവ് ശ്രീ K കരുണാകരൻ്റെ മകൾ ഒരിക്കലും അങ്ങനെ ഒരു പ്രസ്ഥാനം വിട്ടു പോകാൻ പാടില്ലായിരുന്നു. പക്ഷേ ഇന്ന് കിട്ടുന്ന വാർത്തകൾ BJPയിലേക്ക് പോകുന്ന പല നേതാക്കളുടെയും അവർ വെളിച്ചം കാണാത്ത ഒരവസ്ഥ. പത്മജ വേണുഗോപാലായിരുന്നാലും അതുപോലെ തന്നെ ജേക്കബ് പുന്നൂസ്, TP Senkumar, ഏറ്റവും ഒടുവിൽ പോയ ആളുകൾക്കൊന്നും അവിടെ നിൽക്കാൻ കഴിയാത്ത ഒരു സ്പേസ്.
പക്ഷേ അനിൽ ആന്റണിക്ക് വ്യക്തമായൊരു സ്പേസ് നൽകിയിട്ടുണ്ട് അവിടെ.
അനിൽ ആന്റണിയുടെ സ്പേസ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോടുകൂടി അത് കൈമാറ്റം ചെയ്യപ്പെട്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു കീ ഹോൾ സ്ഥാനവും നൽകിയിട്ടുണ്ട് അനിൽ ആന്റണിക്ക്.
അത് AP Abdulla കുട്ടിക്കും അങ്ങനെ നിരവധി സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും കേരളത്തിൽ BJP ഉദ്ദേശിക്കുന്ന കേരളത്തിൽ അവർക്ക് അസ്ഥിവാരം ഉണ്ടാക്കണം എന്നുള്ളതാണ്. BJPക്ക് കേരളത്തിൽ ഒരിക്കലും അസ്ഥിവാരം ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള തെളിവാണ് പിണറായി വിജയൻ്റെ സഹായത്തോടെ തൃശ്ശൂരിൽ ജയിക്കേണ്ട ഒരു ഗതികേട് അവർക്കുണ്ടായത്. പൂരം കലക്കിയ വിവാദമടക്കം. ഇന്ന് പാലക്കാടും കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് പരസ്പര സഹായ സഹകരണ സംഘങ്ങളായി BJPയും CPMും പ്രവർത്തിക്കുന്നു. കൊടകര കുഴൽപ്പണം, കാസർഗോഡ് കള്ളപ്പണം, അതിന് SFI പിന്നെ SFIയോട് അന്വേഷണം, മാസപ്പടി വിവാദം, അങ്ങനെ അവർ തമ്മിൽ പരസ്പരം മത്സരിക്കുന്ന ഒരു ഇതുവരെ അതിരൂക്ഷമായി BJPയെ വിമർശിക്കുവാൻ അവർ തയ്യാറായിട്ടില്ല. ഏറ്റവും ഒടുവിലാണ് വയനാട് ദുരന്തം. വയനാട് ദുരന്തം നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചതാണ്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ അതിശക്തമായ ഒരു പ്രതിരോധത്തിൽ ഊന്നി ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാൻ കഴിയാതെ BJPയും അതുപോലെ തന്നെ LDFും പാലക്കാട് കിതയ്ക്കുന്ന ഒരു ചിത്രമാണ്. ഇനി തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പരിപാടി അവസാനിക്കാൻ 51 മണിക്കൂറാണ് ബാക്കിയുള്ളത്. തിങ്കളാഴ്ച 6 മണിക്ക് പ്രചരണം അവസാനിക്കും. ഈ 51 മണിക്കൂർ വേറൊരു അത്ഭുതം അവിടെ സംഭവിക്കാനില്ല. ഏകദേശം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭൂരിപക്ഷം ഞാൻ ഈ പറഞ്ഞതുപോലെ 25,000-ത്തിലേക്ക് അടുക്കുന്ന ഒരു ചിത്രമാണ്.
അല്ല, അതിൽ വേറൊരു കാര്യം, ഇപ്പോൾ ഈ സന്ദീപ് വാര്യരുടെ കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ കോൺഗ്രസ് അണികൾക്കിടയിൽ നിന്നും ഇപ്പോൾ ഒരു വിമത സ്വരം ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിൽ അത് ഈ ട്രോളുകളും മറ്റുമായിട്ട് പുറത്തു വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പരാമർശം, ഒരു ചാനൽ ചർച്ച നടത്തിയ പരാമർശമാണ് ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു കൊന്നു എന്നുള്ളത്. വലിയ രീതിയിൽ ഒരു പ്രക്ഷോഭം കോൺഗ്രസിൻ്റെ പാർട്ടിയിൽ നിന്നുണ്ടായതാണ് ആ ഒരു പരാമർശം. കോൺഗ്രസിലേക്ക് അദ്ദേഹം തിരിച്ചു വരുമ്പോൾ ഈ ഒരു പരാമർശത്തിൻ്റെതായ ഒരു മാപ്പ് പറച്ചിലെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, അത് വളരെ വ്യക്തമായി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ അംഗത്വം സ്വീകരിക്കുന്ന സമ്മേളനത്തിൽ KPC പ്രസിഡന്റെയും പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യത്തിൽ പറഞ്ഞു. ഇന്നലെ വരെ പറഞ്ഞ അഭിപ്രായങ്ങൾ സന്ദീപ് വാര്യരുടെ അഭിപ്രായമല്ല, അത് BJPയുടെ സ്പോക്സ്മാൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായിരുന്നു. അപ്പോൾ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലുമൊക്കെ ഈ പാർട്ടികൾ മാറുകയും അഭിപ്രായങ്ങൾ മാറുകയും ചെയ്യുന്നൊരു പുതിയ കാര്യമൊന്നുമല്ല.
അല്ല, അത് ഞാൻ ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഈ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ ഷാഫി പറമ്പിലും ഒരു കല്യാണ വേദിയിൽ വെച്ച് സരനെ കാണുമ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല, തിരിഞ്ഞ് നടന്നു പോവുകയാണ്. അതിന് താഴെ വന്ന കമൻറ്റുകളും അല്ലെങ്കിൽ പിന്നീട് ഷാഫി വിശദീകരിച്ചതും ഇത്തരത്തിൽ ചെയ്ത ഒരാളിനെ എങ്ങനെ കാണണമെന്നുള്ളതാണ്. നേരെ മറിച്ച് വീണ്ടും സന്ദീപ് അത്തരത്തിലൊരു ചേരിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ, BJPയിൽ നിന്ന് വരുമ്പോൾ അവിടെയും ഒരു വേർതിരിവുണ്ടാവും. എങ്ങനെയാണ്?
ഈ പിന്നെ സരിൻ്റെ കാര്യവും സന്ദീപ് വാര്യരുടെ കാര്യവും നമ്മൾ ഒരു പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. ഇപ്പോൾ സരിൻ സരിൻ കോൺഗ്രസ്സിലേക്ക് വന്നിട്ട് ഏകദേശം 2016 ആണ് സരിൻ കോൺഗ്രസ്സിലേക്ക് വരുന്നത്. 2011 അദ്ദേഹം കോൺഗ്രസ് തൃശ്ശൂർ ജില്ലക്കാരനായിട്ട് പോലും ഒറ്റപ്പാലത്ത് സീറ്റ് കൊടുത്തു. അദ്ദേഹത്തിന് മത്സരിക്കാൻ അവസരം കിട്ടി. അദ്ദേഹം കഴിവുള്ള ഒരു ആളൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഒന്ന് കാത്തിരിക്കാനുള്ള ക്ഷമയില്ലാത്ത അധികാരമോഹിയായ ഒരു ചെറുപ്പക്കാരൻ, അവിടെയാണ് നമ്മൾ സരിനെ കാണേണ്ടത്. സരിൻ ആദ്യം LDFിലേക്കല്ല പോയത്. സരിൻ ആദ്യം സ്ഥാനാർത്ഥി ചർച്ച നടത്തിയത് BJPയുമായിട്ടാണ്. BJPയിൽ സ്ഥാനാർത്ഥിത്വം കിട്ടില്ല എന്ന് ഉറപ്പായതോടുകൂടിയാണ് അദ്ദേഹം LDFനെ സമീപിച്ചത്. LDFോട് മത്സരിക്കാൻ ആളില്ലാതെ ഈ ലേലം വിളിക്കുന്ന ഒരവസ്ഥ, പത്രപരസ്യം കൊടുക്കണം, അവിടെ സ്ഥാനാർത്ഥി വേണമെന്ന്, ആ ഒരവസ്ഥയിൽ നിൽക്കുന്ന LDFന് വീട് കിട്ടിയ ഒരവസരമായി സരിൻ മാറി. പക്ഷേ ഈ sandeep warrier ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് sandeep warrier പാർട്ടിക്കുള്ളിൽ ഉയർത്തുന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾ നന്നായി ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അല്ല, ഈ വയനാട് തെരഞ്ഞെടുപ്പിൻ്റെ പോസ്റ്റർ ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിനെതിരെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വയനാട് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, അത്തരത്തിൽ BJPയെ ഉന്നമനത്തെ അല്ലെങ്കിൽ അങ്ങനെ കാണിച്ചുകൊണ്ടുള്ള പരാമർശങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ രണ്ടുപേരും ഒരേ നാണയങ്ങളുടെ രണ്ട് വശങ്ങളാവില്ലേ?
അല്ല, ഈ സരിൻ്റെ കാര്യത്തിൽ സരിൻ അധികാരം കൊതിമൂത്ത, കോൺഗ്രസിൽ നിന്ന് എന്ത് കിട്ടിയാൽ, കോൺഗ്രസ് പോലൊരു പാർട്ടിയിൽ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ ലോട്ടറി ടിക്കറ്റ് കിട്ടുന്നതിന് സമാനമാണ്. അങ്ങനെ പാർട്ടി പരിഗണിച്ച് ആ പരിഗണന പോരാ എന്ന് അത്യാർത്തി മൂത്ത് കാണിച്ച ഒരു ചെറുപ്പക്കാരനായി മാത്രമേ സരിനെ കാണാൻ കഴിയൂ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ CPM പോലും ഇന്നലെ EP ജയരാജൻ്റെ പുസ്തകത്തിലെ വെളിപ്പെടുത്തൽ ഇതൊരു വയ്യാവേലിയാവും.
അല്ല, പക്ഷേ നേരിട്ട് അദ്ദേഹം പറഞ്ഞ തങ്കക്കുടം എന്നാണ് പറഞ്ഞത്.
അല്ല, അത് പാർട്ടി ഒരു നിർദ്ദേശം കൊടുത്താൽ EP Jayarajan പാലിച്ചേ മതിയാവൂ. EP Jayarajan parliament തെരഞ്ഞെടുപ്പിൽ EP ജയരാജൻ്റെ ഉദ്ദേശം കൃത്യമായിരുന്നു, ജാവ്ദേക്കറുമായുള്ള വെളിപ്പെടുത്തൽ. ഞാൻ ചോദിക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പോരെ പുസ്തക പ്രകാശനവും വിവാദങ്ങളും?
അല്ല, അദ്ദേഹത്തിൻ്റെ അല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.
വളരെ അതെങ്ങനെ നിഷേധിക്കാൻ സാധിക്കും? ഈ മാതൃഭൂമി ബുക്സും DC ബുക്സും ഒക്കെ പറയുന്നത് ഈ കേരളത്തിലെ ഈ കള്ളക്കടത്ത് സ്ഥാപനങ്ങളൊന്നുമല്ല, വളരെ വ്യക്തമായ ഐഡന്റിറ്റിയോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം വളരെ കർശനമാണ്. ഞാൻ കഴിഞ്ഞ കുറേ കാലമായി CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ പോറ്റി വളർത്തിയ ആളെന്ന് അദ്ദേഹം പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം 87-ലെ തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് MV രാഘവനെതിരെ മത്സരിക്കുമ്പോൾ ഇന്നത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഒരു ദിവസവും പോലും മുടങ്ങാതെ സ്കൂളിൽ പോകുന്ന ഒരു അധ്യാപകനാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പാർട്ടിയുടെ അവസ്ഥ. അത് കഴിഞ്ഞ് സാന്റിയാഗോ പാർട്ടിക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും സാന്റിയാഗോ മാർട്ടിൽ നിന്ന് പണം കടം വാങ്ങുന്നു, ലിസ്റ്റ് ഏജൻസി നിന്ന് ലിസ്റ്റിൽ നിന്ന് പണം കടം വാങ്ങുന്നു, എല്ലാം കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് പോയ EP ജയരാജനെ അവസാനം ഈ എന്താണ് പറയുന്നത് പോലെ കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞപ്പോൾ അദ്ദേഹം പ്രതികരിച്ചതാണ്. പ്രതികരിച്ചപ്പോൾ ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിയുടെ ഒരു നയമാറ്റമാണ് ഇപ്പോൾ പ്രധാനമായി കാണുന്നത്. മുഖ്യമന്ത്രി ഈ കാലമത്രയും പൗരത്വ ഭേദഗതി നിയമമടക്കം കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു പ്രവർത്തന ശൈലി ഉണ്ടായിരുന്നു, മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ നേടുക എന്നുള്ളത്. അപ്പം മതന്യൂനപക്ഷങ്ങൾക്ക് മുഖ്യമന്ത്രി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയ കാപട്യം മാറിയപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി നയം മാറ്റി. പഴയ 87-ൽ EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ഭൂരിപക്ഷ വർഗീയത, ഇവിടെ പ്രോത്സാഹിപ്പിച്ചതുപോലെ മലപ്പുറം ജില്ലയെ തള്ളിപ്പറയുക, PV അൻവറിനെ തള്ളിപ്പറയുക, അത് കഴിഞ്ഞ് പി ജയരാജൻ്റെ പുസ്തകം PDPയുടെ പ്രഭാവകാലത്ത് പി ജയരാജൻ എഴുതി വെച്ച PDPക്കെതിരായി ഇല്ലെങ്കിൽ മറ്റ് പാർട്ടി മൈനോറിറ്റി പാർട്ടികൾക്കെതിരായിട്ടുള്ള ഒരു പുസ്തക പ്രകാശനത്തിലൂടെ മുഖ്യമന്ത്രി ലക്ഷ്യം വയ്ക്കുന്നത് എന്താണ്? മുഖ്യമന്ത്രി ലക്ഷ്യം വയ്ക്കുന്നത് ഭൂരിപക്ഷ വർഗീയതയാണ്. അതിൻ്റെ അടുത്ത ഒരു ഘട്ടം വീണ്ടും അടുത്ത പുസ്തക പ്രകാശനം EP ജയരാജൻ്റെ. ഒന്ന്, ഗവൺമെൻറ് ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാത്ത ഗവൺമെൻറ്
അല്ല, ഈ ഒരു പുസ്തകത്തിൻ്റെ കാര്യം പറഞ്ഞ് വിട്ടുപോകാതിരിക്കാൻ വേണ്ടി ചോദിക്കുന്നതാണ്. ഈ പുസ്തകം പ്രകാശനം നടത്തിയൊരു സമയം അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചേലക്കരയിലെയും വയനാട്ടിലെയും തെരഞ്ഞെടുപ്പ് ദിവസം തന്നെയായിരുന്നു ഈ ഒരു കാര്യം പുറത്തു വരുന്നത്. സ്വാഭാവികമായിട്ടും അതിലൊരു ഗൂഢാലോചനയാണ് EP ആരോപിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ DC അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച്, DC അത് എന്താണ് ഈ പ്രകാശനം മാറ്റിവെക്കുന്നു പറയുമ്പോൾ പോലും അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് അവർ തിരുത്താൻ തയ്യാറാകുന്നില്ല. സ്വാഭാവികമായിട്ടും ഇതൊരു ഗൂഢാലോചനയാണെന്ന് EP പറയുന്നതിനോട് വിശ്വാസം പുലർത്താൻ കഴിയുമോ?
ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. മാർക്സിസ്റ്റ് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ EP ജയരാജനെ വിശ്വാസത്തിലെടുത്ത് മുമ്പോട്ട് പോയേ പറ്റൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഇന്നലെ പാലക്കാട്ട് കൊണ്ടുവന്ന് വിട്ടുവേഷം കെട്ടിച്ചത്. അവിടെ നമ്മൾ ഈ പുസ്തക പ്രകാശനം ഈ വെളിയിൽ വരാൻ ഉണ്ടായ ഒരു സാഹചര്യം, DC books EP ജയരാജനെ പോലെ CPM സമുന്നതനായ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം, ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗം മാത്രമേ ഉള്ളൂ, CPM അല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായിരുന്ന ഒരു ആളിനെ DC ബുക്സും മാതൃഭൂമി ബുക്സും ഒക്കെ ചേർന്ന് പറ്റിക്കുമെന്ന് നമുക്ക് സ്വപ്നത്തിൽ വിചാരിക്കാൻ പറ്റുമോ? അതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്ലാറ്റ്ഫോമിൽ പ്രസംഗിക്കാം.
ഈ തിരഞ്ഞെടുപ്പിനെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അത് വലിയ ബാധിക്കാറുണ്ടോ? എങ്ങനെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വോട്ടാക്കി മാറ്റാൻ കോൺഗ്രസിന് സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഈ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, പാലക്കാട്ടെ വോട്ടർമാർ, പാലക്കാട്ടെ ഈ നമ്മുടെ TN Seshan പഴയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതുപോലെയുള്ള അതിപ്രഗത്ഭരായ അവിടെ ഞാനൊരു 10-12 ദിവസം പാലക്കാട് അസംബ്ലി നിയോജകമണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയായി പ്രവർത്തിച്ച ഒരാളാണ്. അവിടുത്തെ ക്ലാസ് വോട്ടർമാർ ഓരോ ദിവസത്തെ കാര്യങ്ങൾ അവിടെ പോയി രാഷ്ട്രീയം പറയണ്ട, ഒരിടത്തും പ്രചരണം നടത്തണ്ട. അവർ പത്രങ്ങൾ വായിക്കുന്നു, മാധ്യമങ്ങൾ കാണുന്നു, നേതാക്കളെ വിലയിരുത്തുന്നു, ബോഡി ലാംഗ്വേജ് പോലും വിലയിരുത്തുന്നു. അവർ സ്ഥാനാർത്ഥികളെ ക്ലാസിഫിക്കേഷൻ നടത്തി. സരിൻ ഒരു സ്ഥിരമായ അഭിപ്രായമുള്ള ഒരു ചെറുപ്പക്കാരനല്ല. കൃഷ്ണകുമാർ BJPയിൽ മറ്റൊരാളെയും അവിടെ കടന്നു വരാൻ അനുവദിക്കാതെ അവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സണെ മാറ്റുന്ന കാര്യത്തിൽ പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയാകുന്നു, അത് കഴിഞ്ഞ് നഗരസഭാ സ്ഥാനാർത്ഥിയാകുന്നു. അദ്ദേഹം ഒരു വൺ മാൻ ഷോ നടത്തുന്ന കൃഷ്ണകുമാറിനെതിരെ അവിടെ ജനങ്ങൾ ചിന്തിക്കുന്നു, അവിടുത്തെ വോട്ടർമാർ ചിന്തിക്കുന്നു. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടം കേരളത്തിലെ ഇന്നത്തെ യുവജന നേതാക്കളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് രാഹുൽ മാങ്കൂട്ടം. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ അവിടെ ജനവിശ്വാസം ആർജിച്ച, യാതൊരു പ്രതീക്ഷ സംഘടനാപരമായി വളരെ നല്ല മുന്നേറ്റം നടത്തുന്ന അവരെ ശരിക്കും വിലയിരുത്താനുള്ള ശേഷി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 1.25 ലക്ഷം വോട്ടിലേക്ക് ഭൂരിപക്ഷം പോയാലും അത്ഭുതപ്പെടാനില്ല.
അല്ല, അതിൽ ഇപ്പോൾ പറഞ്ഞതുപോലും താങ്കൾ പറഞ്ഞപ്പോൾ പോലും രണ്ട് പേരുകൾ മാത്രമാണ് അവിടെ മുഴങ്ങി കേൾക്കുന്നത്, രാഹുൽ, ഷാഫി. പാലക്കാട് രാഷ്ട്രീയത്തിൽ ഈ രണ്ട് പേരല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സരിൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്നത്. അപ്പോൾ ഈ രണ്ട് പേരിലേക്ക് പാലക്കാടിൻ്റെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം ഒതുങ്ങുകയാണോ?
പാലക്കാട്ടെ ഇന്നത്തെ, അതും ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, പാലക്കാട്ടെ ഇന്നത്തെ കോൺഗ്രസിൻ്റെ നേതൃത്വം അവിടെ ഇവിടെ പ്രധാനപ്പെട്ട 3 മുഖ്യമന്ത്രിമാരെ, മാർക്സിസ്റ്റ് മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന സ്ഥലത്ത് ഈ എ വിജയരാഘവനെ പോലെ, കെ ശങ്കർ നാരായണനെ പോലെ, CM സുന്ദരം സ്വാമിയെ പോലെ, ആലത്തൂരിൽ പിന്നെ നമ്മുടെ മരിച്ചുപോയ ബാലേട്ടൻ, കാണേണ്ട കാര്യങ്ങളാണ്. ഒട്ടേറെ നേതാക്കന്മാർ അസ്ഥിവാരം വേണ്ട. അവിടെ ഇന്ന് കാണുന്ന ഒരു യുവജന നേതൃത്വം, VK Sreekandan MP, VT Balram, Shafi Parambil, ഇപ്പോൾ രാഹുലിൻ്റെ വരവ്, ഇതെല്ലാം അവിടുത്തെ കോൺഗ്രസ്സിന് ഒരു വലിയ ഊർജ്ജസ്വലമായ ഒരു നേതൃത്വം വരുന്ന 10-20 വർഷക്കാലത്തേക്ക് UDFൻ്റെ നേതൃത്വത്തിൽ അവിടെ വരികയാണ്.
സരിൻ മാത്രമല്ല, സരിനൊപ്പം ഒരു 4-5 പേരും കൂടി പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ആ പാലക്കാടത്തെ സാധാരണക്കാരുടെ ഇടയിലേക്ക് കോൺഗ്രസ്സിലൊരു പൊട്ടിത്തെറി എന്നുള്ളൊരു കാഴ്ചപ്പാടോടെ പോകുന്നുണ്ട്. അത്
ആ കാഴ്ചപ്പാടും എല്ലാം മാറി. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു റെയ്ഡ് നാടകം നടത്തി, ട്രോളി ബാഗ്. ആ റെയ്ഡ് നാടകത്തോടെ പിറ്റേ ദിവസം ആത്മാഭിമാനമുള്ള മുഴുവൻ UDF പ്രവർത്തകരും വളരെ സജീവമായി, ഇത് നമ്മുടെ ഒരു ജീവൻ മരണ പോരാട്ടമാണ്, ഇതൊരു വികാരപരമായ ഒരവസ്ഥയായി അവിടെ തെരഞ്ഞെടുപ്പിന് ഏറ്റെടുത്ത് കഴിഞ്ഞു. സംഘടനാപരമായി ഇപ്പോൾ 2 ദിവസമായി LDF അടിക്കുന്ന സെൽഫ് ഗോൾ, ഞാൻ പറഞ്ഞതുപോലെ സന്ദീപ് വാര്യരുടെ മുന്നേറ്റം, LDFനും BJPക്കും ഇനി ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാൻ കഴിയാത്തവണ്ണം അവരങ്ങനെ അവസാനിക്കുകയാണ്.
അല്ല, ഈ സന്ദീപിൻ്റെ കാര്യത്തിലേക്ക് കൂടെ ഒരു കാര്യം കൂടി വെച്ച് ചേർക്കാനുള്ളത്, ഈ ഒരു വരവ് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു 3 ദിവസം ബാക്കി നിൽക്കെ അല്ലെങ്കിൽ 2 ദിവസം ബാക്കി നിൽക്കെ ഈ സന്ദീപിൻ്റെ ഈ വരവ് അത് വോട്ടാക്കി മാറ്റാം അല്ലെങ്കിൽ അതൊരു മുന്നേറ്റമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയാണുള്ളത്.
സന്ദീപ് വാര്യർക്ക് സാമൂഹ്യ പിൻബലം പാലക്കാട് നിയോജകമണ്ഡലത്തിലുണ്ട്.
അപ്പോൾ BJPയിലാണ് ഇയാൾ തുടർന്നിരുന്നെങ്കിൽ ആ പ്രതീക്ഷ കോൺഗ്രസിനുണ്ടാകുമായിരുന്നു.
BJPയിൽ സജീവമായി sandeep warrier BJPയിൽ ഉണ്ടായിരുന്നപ്പോഴാണ് മെട്രോമാനെ മത്സരിപ്പിച്ചിട്ടുള്ള അവർക്ക് ജയിപ്പിക്കാൻ സാധിക്കാത്തത്. കോൺഗ്രസിന് ബേസിക്കലായി അവിടെ വോട്ടുണ്ട്, അതിന് ശാസ്ത്രീയമായ അടിത്തറയുണ്ട്. പക്ഷേ sandeep warrier വരുന്നതോടുകൂടി അവിടെ BJPയുടെ ഒരു ധാരാളം കള്ളക്കളികൾ പൊളിഞ്ഞു വീഴുന്നൊരവസ്ഥയാണ്.
അത് ഇന്നിപ്പോൾ ഈ ഒരു ആരോപണം പോലും ഉന്നയിച്ചിട്ടുണ്ട്. ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട തനിക്ക് ഭീഷണി ഉണ്ടായിരുന്നു, തന്നെ അറിയിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നേതൃത്വത്തിനെതിരെ പറയുന്നുണ്ട്. തൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടാന്നുള്ള സാഹചര്യമായിരുന്നു ഉള്ളത്. അപ്പോൾ ആ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്ന് ഈ ഒരു സ്നേഹത്തിൻ്റെ കടയിലേക്ക് ഓടി കയറുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ ഇനി ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ സരിന് ചെന്ന ഉടനെ ഒരു സ്ഥാനാർത്ഥിത്വം കൊടുത്തു, കോൺഗ്രസിലേക്ക് വന്നു കയറിയ സന്ദീപിനെ കാത്തിരിക്കുന്ന ആ ഒരു സ്ഥാനമാനം ഉണ്ടാകുമോ? എന്താണ്
അല്ല, കോൺഗ്രസ് അങ്ങനെ അൺകണ്ടീഷണലായാണ് sandeep warrier കോൺഗ്രസിലേക്ക് വന്നത്. പ്രതിപക്ഷ നേതാവെന്ന് അടിവരയിട്ട് പറഞ്ഞ കാര്യമാണ്. പിന്നെ കോൺഗ്രസിൽ നിന്ന് ആര് വന്നാലും സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നതിലൊന്നും ഇപ്പോൾ സരിൻ സ്ഥാനാർത്ഥിത്വം കൊടുത്തു. ഇതിനു മുമ്പ് മത്സരിച്ച കോൺഗ്രസിൽ നിന്നും പുറത്തു വന്ന KP അനിൽകുമാറിനൊരു കോർപ്പറേഷൻ കൊടുത്തു. നെടുമങ്ങാട് മത്സരിച്ച് പരാജയപ്പെട്ട PS പ്രശാന്തിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൊടുത്തു.
ദേവസ്വം?
രതികുമാറിന് സ്ഥാനം. അപ്പം സ്ഥാനമാനങ്ങൾ മോഹമുള്ള ആളുകളെയൊക്കെ CPMകാർ മോഹിപ്പിച്ച് കൊണ്ടുപോകുന്നത് അത് അവരുടെ വ്യക്തിത്വം വേറെ. ഇത് അൺകണ്ടീഷണലായി ഇപ്പോൾ സരിന് അല്ല സന്ദീപ് വാര്യർക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടുമെന്നോ ഈ പ്രതിപക്ഷത്ത് കേന്ദ്രത്തിനും സംസ്ഥാനത്ത് പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിൽ നിന്നും എന്തെങ്കിലും ഒരു ആനുകൂല്യമോ സ്ഥാനമാനങ്ങളോ കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല. പക്ഷേ സന്ദീപ് വാര്യരുടെ സേവനം കോൺഗ്രസിൻ്റെ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കും എന്ന് മാത്രമാണ്.
അതുപോലെ പത്മജയുടെ ഈ ഒരു പരാമർശത്തിനോട് എങ്ങനെയാണ്? പത്മജ പോയത്, അല്ലെങ്കിൽ പത്മജ, സരിൻ, അനിൽ ആന്റണി ഇങ്ങനെയുള്ള നേതൃസ്ഥാനത്തേക്ക് വരാൻ അടുത്ത നേരത്തെ പറഞ്ഞില്ലേ തലമുറ മാറ്റത്തിലേക്ക് വരുന്ന ആൾക്കാരായിരുന്നു ഇവർ. അപ്പോൾ ഇവരുടെയൊക്കെ ഈ കൊഴിഞ്ഞു പോക്ക് കോൺഗ്രസിന് വലിയൊരു ബാധ്യതയായി മാറുമെന്ന് തോന്നുന്നുണ്ടോ?
അതൊരു ചരിത്രപരമായ കാര്യമാണ്. കോൺഗ്രസിനെ കൊഴിഞ്ഞു പോയിട്ടുള്ളൂ. EM Sankaran Namboodiripad തൊട്ട് സഖാവ് കൃഷ്ണപിള്ള തൊട്ട് EK Nayanar ഉൾപ്പെടെ CPM കാണുന്ന 3 തലമുതിർന്ന നേതാക്കൾ പലപ്പോഴും കോൺഗ്രസിൻ്റെ പല കാലങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് ഒരു ചരിത്രമാണ്. അതുപോലെ ചില ആളുകളെ ധാരാളം കഷ്ടപ്പാടുകൾ സഹിച്ച് വീട് പട്ടിണിയായിട്ട് പോലും ഈ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നവരുണ്ട്. എന്നാൽ എന്തെങ്കിലും സ്ഥാനമോഹം കിട്ടിയാൽ ഓടി ചാടി പിടിച്ച് പോകുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിനൊരു ചരിത്രപരമായ പിൻബലമുണ്ട്. EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ ഒരു പിൻബലമുണ്ട്. അതുകൊണ്ട് ചില ആളുകൾ അങ്ങനെ പോകുന്നതാണ്.
അല്ല, ഈ പത്മജ വേണുഗോപാൽ ഇപ്പോഴും പറയുന്നത് കെ മുരളീധരൻ ഏത് നിമിഷവും BJPയിലേക്ക് ചേരാന്നുള്ളതാണ്.
അല്ല, അത് അവകാശപ്പെടാം. കെ മുരളീധരൻ്റെ ക്ലാരിറ്റി ഒന്നും കേരള രാഷ്ട്രീയത്തിൽ ആരും ചോദ്യം ചെയ്യപ്പെടില്ല. കെ കരുണാകരൻ്റെ മകനാണ് കെ മുരളീധരൻ. അദ്ദേഹം ഇപ്പം എവിടെ മത്സരിച്ചാലും അവിടെ BJP 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിയമസഭയിൽ BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചത് CPM അല്ല, ശിവൻകുട്ടിയല്ല. കെ കരുണാകരൻ്റെ മകൻ ശ്രീ കെ മുരളീധരനെ പോലെ സമുന്നതനായ ഒരു നേതാവ് നേമത്ത് പോയി മത്സരിച്ച് മുഴുവൻ UDF വോട്ടുകളും സമാഹരിച്ചത് കൊണ്ടാണ് BJPയുടെ അക്കൗണ്ട് പൂട്ടിയത്.
അതെ,
അല്ലാതെ അവിടെ CPM account പൂട്ടിക്കാൻ സാധിക്കുമോ? എന്നാൽ പാർലമെന്റിൽ അക്കൗണ്ട് തുറപ്പിച്ചത് അവിടെ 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 BJPയും പ്രതിക്കൂട്ടിലാണ്, CPM പ്രതിക്കൂട്ടിലാണ്. ഉത്സവം ഈ തൃശ്ശൂർ പൂരം പോലെയുള്ള സാംസ്കാരിക, ഒരുപക്ഷെ സമാനതകളില്ലാത്തൊരു സാംസ്കാരിക പിന്നെ ഉത്സവമാണ് തൃശ്ശൂർ പൂരം, കൽപ്പാത്തി രഥോത്സവം പോലെ. ആ BJP അടക്കമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ആ പൂരം കലക്കി 4 വോട്ടിനും 2 സീറ്റിനും വേണ്ടി പൂരം കലക്കിയ BJPയെ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചറിയും. ഇപ്പോഴാണ് അത് വെളിപ്പെട്ട് വരുന്നത്. RSS നേതാക്കളും പോലീസും തീർച്ചയായും
അപ്പോൾ പാലക്കാട് അത് പ്രതിഫലിക്കുമെന്നാണ് പറയുന്നത്. ഈ വോട്ടർമാരെ തിരിച്ചറിയും.
തിരിച്ചറിയും,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സന്ദീപിൻ്റെ കടന്നുവരവ് ഒരു ഗുണം തന്നെയാണെന്നാണ് പറയുന്നത്.
തീർച്ചയായും.
ഏതായാലും സന്ദീപ് വാര്യരുടെ ഈ കടന്നുവരവ് കോൺഗ്രസിന് വലിയ ഗുണം ചെയ്യുമെന്നാണ് നേതാക്കൾ ഉൾപ്പെടെ കരുതുന്നത്. ടോക്കിംഗ് പോയിന്റ് ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു.